പെരിങ്ങോട്ടുകര താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം എം ബി ബി എസ് കരസ്ഥമാക്കിയ യുവ ഡോക്ടർമാരെ അനുമോദിച്ചു.
ഡോക്ടർമാരായ റസ്മിയ കെ മുഹമ്മദ് അഷ്റഫിനെയും ഷബാബ് അഹമ്മദ് പി എസ് എന്നിവരെയാണ് അനുമോദിച്ചത്. ചെമ്മാപ്പിള്ളിക്കടുത്തുള്ള കുമ്മം കണ്ടത്ത് അഷ്റഫ് ഷെമീന ദമ്പതികളുടെ മകളായ റസ്മിയ കെ മുഹമ്മദ് അഷ്റഫിനെ വസതിയിലെത്തി ഷാൾ അണിയിച്ചും മധുരം നൽകിയും ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ അനുമോദിച്ചു. കിഴുപ്പള്ളിക്കര പുതിയ വീട്ടിൽ സെയ്ഫുദ്ദീൻ സബിത ദമ്പതികളുടെ മകൻ ഷാബാബ് അഹമ്മദ് പി എസിനെ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ ഷാൾ അണിയിച്ച് അനുമോദിച്ചു. എം ഇ എസ് പെരിന്തൽമണ്ണയിൽ നിന്നാണ് എം ബി ബി എസ് നേടിയത്. ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കളായ ആന്റോ തൊറയൻ, എം ബി സജീവ്, രാമൻ നമ്പൂതിരി, സി ടി ജോസ് എന്നിവർ സംസാരിച്ചു. പ്രമോദ് കണിമംഗലത്ത്, പോൾ പുലിക്കോട്ടിൽ, ജഗദീഷ് രാജ് വാളമുക്ക്, നിസാർ കുമ്മം കണ്ടത്ത്, ഉഷ ഉണ്ണികൃഷ്ണൻ, സാജൻ കുറ്റിക്കാട്ടുപറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി.